Nivin Pauly തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഇതേ പെണ്ണ് തന്നെ കഞ്ചാവ് അടിക്കുന്ന തന്റെ ഭർത്താവ് മൊത്തമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മണൽ കടത്ത് മാഫിയയുമായി നല്ല ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ ഒരിക്കൽ ഇവരുടെ ഭർത്താവിന് അമ്മയുമായിട്ടൊരു പ്രശ്നമുണ്ടായപ്പോ സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായി അമ്മയെ വേശ്യ എന്ന് വിളിച്ചവരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ കുടുംബത്തോടെ മൊത്തം ഉടായിപ്പാണ്. അപ്പൊ നമ്മുടെ നിവിൻ പോളിക്കെതിരെയുള്ള പീഡന ആരോപണം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് എനിക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ദിവസം മുന്നായിരുന്നു ഒരു യുവതി നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണവുമായി രംഗത്ത് വന്നത് അല്ലേ? എന്താണ് പുള്ളിക്കാർ ആരോപിച്ചത്? നിവിൻ പോളിയും അതുപോലെ തന്നെ പുള്ളിക്കാരന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള AK സുനിലും 3 ദിവസം തന്നെ മുറിയിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് അല്ലേ? അതും എങ്ങനെയാണ്? മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകിയാണ് പീഡിപ്പിച്ചതെന്നൊക്കെയാണ് അല്ലേ? ഇതാണ് ഇവർ മെയിനായിട്ട് മുന്നോട്ട് വെക്കുന്ന അലിഗേഷൻ എന്ന് പറയുന്നത്. മെയിൻ സ്ട്രീം മീഡിയകളിലൂടെ ആയിരുന്നു ഇവരെ ആരോപണം പുറത്തുവിട്ടത്. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്ത് സംഭവിച്ചു? nivin pauly ഒരു പ്രസ് മീറ്റ് വിളിച്ചു. ആ പ്രസ് മീറ്റിൽ nivin pauly പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഈ പെൺകുട്ടി പറയുന്നത് പച്ചക്കള്ളമാണ്, സത്യം തെളിയിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുമെന്നൊക്കെയാണ് അല്ലെ? അത്രത്തോളം കോൺഫിഡന്റ് ആണ് nivin pauly എന്നുള്ളതാണ്. ഒരുപക്ഷെ നിവിൻ പോളിയുടെ ഒരു അപ്രോച്ച് കൊണ്ടാകാം ഇപ്പൊ പബ്ലിക് സപ്പോർട്ട് മുഴുവനും നിവിൻ പോളിന്റെ ഭാഗത്താണ്. പുള്ളിക്കാരനെതിരെ ഒരു ആരോപണം വന്നെന്ന് കണ്ടപ്പോ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ പ്രതികരിച്ചല്ലോ. അതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. താൻ തെറ്റുകാരനല്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ സാധിക്കത്തുള്ളൂ. എന്നാൽ മറ്റുള്ള നടന്മാരുടെ അവസ്ഥ എന്തായിരുന്നു? ജയസൂര്യ ആണെങ്കിലും മുകേഷ് ആണെങ്കിലും സിദ്ദീഖ് ആണെങ്കിലും ഇവർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ വന്ന സമയത്ത് ഇവർ ചെയ്ത പരിപാടി എന്താണ്? ഓടി ഒളിക്കുകയാണ് ചെയ്തത് അല്ലെ? ജയസൂര്യ ആണെങ്കിൽ നേരെ അമേരിക്കയിലേക്ക് വിട്ടു. എന്തൊക്കെയോ ഊടായ്പകൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് കൊണ്ടാണല്ലോ ഇവരിങ്ങനെ ഓടി ഒളിക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായി നിവിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് തീർച്ചയായും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇതേപോലെ ഭാവിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ആൾക്കാർ നിവിൻ പോളിയെ പോലെ രംഗത്ത് വരണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പിന്നെ അതെല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. കുടുങ്ങൂലാന്ന് 100% ഉറപ്പുള്ള ആളുകൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ അല്ലെ? എന്തൊക്കെയായാലും ഞാൻ ഇന്നലെ ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരി സ്വന്തം ഭർത്താവ് മൊത്തമുള്ള ഒരുപാട് ചിത്രങ്ങളും മറ്റും പങ്കുവച്ചിട്ടുണ്ട്. ഷിൻഡോ മോസസ് എന്നുള്ളതാണ് ഭർത്താവിന്റെ പേര്. ഞാൻ ആ ചിത്രങ്ങളൊക്കെ സൈഡിൽ കൊടുക്കാം. എന്തോ ഭർത്താവ് സ്വന്തം ഭാര്യന്റെ അടുത്തുനിന്ന് പുക വിടുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പക്ഷെ അതിനേക്കാളും എന്നെ ഞെട്ടിച്ച ചിത്രം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കുറച്ച് കള്ളും കുപ്പിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ടുള്ള ഭർത്താവിന്റെ ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോക്ക് പുള്ളിക്കാരൻ കൊടുത്ത ക്യാപ്ഷനാണ് എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. എന്താണ് ആ ക്യാപ്ഷൻ? കഞ്ചാവില്ലെങ്കിൽ മത്തായിക്ക് മയ്യട മൈ എന്നൊക്കെ. അതായത് പച്ചക്ക് ഞാനൊരു കഞ്ചാവടിയനാണെന്നുള്ളതാണ് പുള്ളിക്കാരൻ വന്ന് പറയുന്നത്, അതും ഒരു പബ്ലിക് മീഡിയയിൽ. എങ്ങനെയുണ്ട്? ഭർത്താവ് കഞ്ചാവായതിന് നമ്മൾ എന്തിനാണ് ഭാര്യനെ ക്രൂശിക്കുന്നതെന്നൊരു ചോദ്യം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുമല്ലേ? പക്ഷെ നിങ്ങൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭർത്താവിന്റെ ഈ എല്ലാ പരിപാടികൾക്കും ഭാര്യ കൂട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഭർത്താവ് ഭാര്യയുമായി ഒത്തിരുന്നുകൊണ്ട് പുക ഊതുന്ന ചിത്രം നമ്മൾ തൊട്ടുമുമ്പേ കാണിച്ചതാണല്ലോ. അവിടെയാണ് പ്രശ്നം. മാത്രവുമല്ല, ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 2023 ഡിസംബർ ആണ്. പക്ഷെ 2023 മെയ്യിൽ ഇവരുടെ ഭർത്താവ് ദുബായിലുണ്ടായിരുന്നു. ദുബായിൽ വെച്ചിട്ടാണല്ലോ ഈ പെൺകുട്ടി പീഡനം നേരിട്ടു എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഇതേ ഭർത്താവ് തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് വായിക്കേണ്ട തന്നെയാണ് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. സമർപ്പണം അമ്മ എന്ന വേശ്യക്ക്, അമ്മാവൻ എന്ന മാമാക്ക്. 2023 ദുബായിൽ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിട്ട് ഒരു വിസ കിട്ടുന്നത്. 25,000 രൂപക്കും അതിനുള്ള പണം വീട്ടിൽ ചോദിച്ചപ്പോൾ അമ്മയും അമ്മാവനും കൂടി കുരുട്ടുബുദ്ധി പ്രയോഗിച്ച് അത് മുടക്കി. അമ്മാവൻ പറഞ്ഞത് ഒരു ഓട്ടോറിക്ഷ വാങ്ങിയ ആവോലിച്ചാൽ ഇട്ട് ഓടിക്കാൻ.
അതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് മണൽ മാഫിയക്ക് എസ്കോട്ട് പോകാൻ തുടങ്ങിയത്. അങ്ങനെ 2007 വരെ മണൽ കടത്ത് നടത്തിയിട്ടും എന്റെ പേരിൽ ഒരു പോലീസ് കേസ് പോലും ഉണ്ടായിരുന്നില്ല. 2007 വീണ്ടും ദുബായിക്ക് ഡ്രൈവർ വിസ കിട്ടുന്നു. ഇപ്രാവശ്യം വീട്ടുകാരോട് പൈസ ചോദിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് പാസ്പോർട്ട് എടുത്ത് പോകുവാൻ പരിപാടി തുടങ്ങി. ഇവരെ മറിഞ്ഞ അമ്മയും അമ്മാവനും കൂടെ എന്റെ സുഹൃത്തായ ഒരു തായോളിയെ ഉപയോഗിച്ച് എന്റെ മണൽ കടത്ത് വാഹനം എന്നെ കൊണ്ട് തന്നെ ഓടിപ്പിച്ച് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. അതുവരെ അവിടെ മണൽക്കടത്ത് പിടിച്ച് ആർക്കും കിട്ടാത്ത പോലെയുള്ള SIയെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസ്. അമ്മയും അമ്മാവനും ഹാപ്പി. അങ്ങനെ വീണ്ടും ദുബായ് ഊമ്പി. പിന്നീട് കേസൊക്കെ തീർത്തു. കല്യാണം കഴിഞ്ഞു. 2014 വീണ്ടും ദുബായിക്ക് വിസ. അപ്പോഴേക്കും വീണ്ടും അമ്മയും അമ്മാവനും കേസിൽ കൊടുക്കാൻ നടക്കാത്തത് കൊണ്ട് ഒരു ഫാമിലി ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും മുടക്കി. അവസാനം 2023 ഞാൻ ദുബായിലെത്തി. ഈ പ്രാവശ്യം അമ്മക്കും അമ്മാവനും പണിയാൻ അവസരവും സമയവും കിട്ടിയില്ല. എന്നെ ദുബായിൽ എത്തിക്കാൻ വളരെ കഷ്ടപ്പെട്ട് എന്നെ സഹായിച്ച എൻ്റെ ഭാര്യയ്ക്ക് എല്ലാ നന്ദിയും സ്നേഹവും. പരോക്ഷമായി അതിനെ സഹായിച്ച പഠിച്ചവനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് 2023 മെയ്യിലിട്ട പോസ്റ്റാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പച്ചക്കൊരു പബ്ലിക് മീഡിയയിലിട്ട പോസ്റ്റാണ്. ഞാൻ പോലീസുകാരെ വെട്ടിച്ച് വർഷങ്ങളോളം മണൽ കടത്തിയിട്ടുണ്ട് എന്നൊക്കെ, അതും എന്തോ അഭിമാനത്തോട് അച്ചീവ്മെന്റ് ഒക്കെ പോലെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഒരു പബ്ലിക് മീഡിയയിൽ വന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ എഴുതി വിടാന്ന് പറഞ്ഞാണെങ്കിൽ സമ്മതിച്ച് കേട്ടോ. ചാൾസ് ശോഭരാജിൽ പോലും ഞാൻ ഇത്ര ധൈര്യം കണ്ടിട്ടില്ല. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇവരുടെ ഹിസ്റ്ററി എങ്ങനെയാണ്? പബ്ലിക്കായി കഞ്ചാവ് അടിക്കുന്ന ഭർത്താവിന് സപ്പോർട്ട് നൽകുന്ന ഭാര്യ, മണൽ കടത്ത് മാഫിയവുമായിട്ടുള്ള ബന്ധം, ഇത് ഇവർ തന്നെ പബ്ലിക്കായി തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഇതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും കുടുംബത്തോട് ഉടായിപ്പാണെന്നുള്ളത്. ഇത് മാത്രമല്ല, അമ്മയെ വേശി എന്ന് വിളിച്ച ഇതേ ഭർത്താവ് തന്നെ മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിക്കാൻ പോലും കൊള്ളാത്തതാണ്. എന്നാലും നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആത്മകഥ കഥ സ്റ്റോറി. സ്വന്തം ആങ്ങളെ ഭോഗിച്ച മകളെ ഉണ്ടാക്കി കൊടുത്ത കുള്ളിത്തുത്ത് അത് മറച്ചു വെക്കാൻ ഭർത്താവ് ഉണ്ടാക്കിയ മകനെ പേച്ചുണ്ടാക്കിയവനാക്കി. ആങ്ങളുണ്ടാക്കിയ മകൾക്ക് സുന്ദര സുലഭില മനോഹര ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കളിച്ച തീട്ടക്കളി തെരുവ് വേശകൾ പോലും ചെയ്യില്ല. അവർക്കുമുണ്ട് കുറച്ചൊക്കെ മനസാക്ഷി. ഇതിനെല്ലാം കൂട്ടുനിന്ന തള്ളയാണെങ്കിൽ ചാവാൻ കിടന്നിട്ട് ചാവുന്നുമില്ല, കിടന്ന് തൂറ് മെഴുകി കിടക്കുന്നു. നീചപ്രവൃത്തി ചെയ്യുന്നവർ പെട്ടെന്ന് ചാവില്ല. കിടന്ന് തൂറ് ചെയ്ത നീചപ്രവൃത്തികളെല്ലാം ഓർത്തിട്ട് അതിനെ നാറ്റമാക്കി നല്ലതുപോലെ അടിച്ചിട്ടേ ചാവും. സ്വന്തം അമ്മയെ കുറിച്ചാണ് ഇത് പറയുന്നതെന്ന് തോന്നുന്നു. ഒരു പക്ഷെ ഇവരുടെ അമ്മയും അമ്മാവനും ചേർന്നവരെ നല്ലോണം ദ്രോഹിച്ചു കാണും. പക്ഷെ ആ ദേഷ്യം ഇവരെങ്ങനെയാണ് തീർക്കുന്നത്? ഒരു പബ്ലിക് മീഡിയയിൽ വന്നുകൊണ്ട് അമ്മയ്ക്കെതിരെ വേശ്യ ആരോപണം നടത്തിയിട്ടാണ് അല്ലെ? അപ്പൊ ഇവരുടെ വ്യക്തി വൈരാഗ്യങ്ങളൊക്കെ ഇവർ ഈ രീതിയിലാണ് തീർക്കുന്നത്. ഈ ടീമാണ് ഇന്നും നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടി കൂട്ടുവായിക്കുമ്പോൾ എനിക്ക് തോന്നിയ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർക്ക് നിവിൻ പോളിയുമായിട്ട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം കാണും. അപ്പൊ അത് തീർക്കാൻ വേണ്ടി ഇവരെന്താക്കി, ഈ hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കിടന്നോട്ടൊരു പീഡന ആരോപണം എന്ന രീതിയിൽ അങ്ങ് ആക്കി തീർത്തു. എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പൊ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് അല്ലെ? എന്നിരുന്നാലും ഈ പീഡന ആരോപണം ഉന്നയിച്ച പെൺകുട്ടി ഇന്നലെ റിപ്പോർട്ടർ ടിവിയിൽ അരുണുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലിവർ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ അമ്മോ, അതായത് ഇവര് ദുബായിൽ വെച്ചിട്ടാണല്ലോ നിവിൻ പോളിയും കൂട്ടരും പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. അതേ സമയം തന്നെ നാട്ടിലുള്ള തന്റെ വീട്ടിൽ നിവിൻ പോളിയും കൂട്ടരും എത്തി എന്നുള്ളതാണ് ആര് ഇവര് പറയണത് കേട്ടോ. എന്നിട്ട് നിവിൻ പോളിയും കൂട്ടരും ചെയ്ത പരിപാടി എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവരെൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരുടെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ ID hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അപ്പം അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പം ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അല്ല, വൺ മിനിറ്റ്, വൺ മിനിറ്റ്. ഇത് സംഭവം ഒരു മിനിറ്റ്. താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിലുള്ള വീട്ടിൽ. അതെ,
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡിന്റെ ഫാമിലി എവിടെയില്ലേ? അതോ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എവിടെയാണ്, നാടെവിടെയാണ്? ഞാൻ അത് ചോദിക്കുന്നത്. ഹസ്ബൻഡിന്റെ സ്ഥലം എവിടെയാണ്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
നേര്യമംഗലം.
അപ്പൊ നേര്യമംഗലത്ത് വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീടിൻ്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഈ nivin pauly ഇത് ഞാൻ അവിടെ ഇരുന്ന് nivin pauly എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണെല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച CCTV കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെയുണ്ട്? നല്ല രസമുള്ള കഥ അല്ലേ? തള്ളി വിട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മനുഷ്യന്മാർക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ തള്ളി വിടണമെന്ന് മാത്രം. ഭർത്താവില്ലാത്ത സമയം നോക്കി വീട്ടിൽ കയറി CCTV വെച്ച് നോക്കെ. ഇത് പറയുന്നതിനൊരു ലോജിക്ക് വേണ്ട. ഇതിനേക്കാളും നന്നായി അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ തള്ളി മറിക്കും. എന്താ ഞാനിതിനൊക്കെ പറയാം. ഇതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവര് ചെയ്തതിന്റെ തെളിവുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അയച്ച മെസ്സേജുകളും ഫോൺ റെക്കോർഡുകളും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ, അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഭദ്രമാണെന്ന് ആരും ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള പുള്ളിക്കാരന്റെ മറുപടി, എൻ്റെ കയ്യിൽ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു. അതിലൊരു ഫോണിൽ നാട്ടിലത്തെ സിമ്മും മറ്റേ ഫോണിൽ ദുബായിലെ സിമ്മുമായിരുന്നു. നാട്ടിലത്തെ സിമ്മിലെ ഫോൺ നമ്പറിലേക്കാണ് ഇവർ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് nivin pauly കൊണ്ടുപോയി എന്നൊക്കെ. നിവിൻ പോളിന്റെ കയ്യിലാണ് പോലും ആ ഫോണ്. എന്ത് തെളിവുകൾ അടങ്ങിയ ഫോണ്. നാട്ടിലെ സിമ്മിട്ട ഫോണാണ് nivin pauly കൊണ്ടുപോയത്. എന്തായാലും പീഡനൊക്കെ കഴിഞ്ഞ് 1-2 ദിവസം കഴിഞ്ഞ് പുള്ളിക്കാരി നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ അന്നേരം പുള്ളിക്കാരുടെ കയ്യിൽ ഒരു ഫോണേ ഉള്ളൂ. ഏത് ഫോണ്? ദുബായിലെ സിമ്മിട്ട ഫോണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്കാർ പറഞ്ഞതാണ്. അപ്പൊ അന്നേരം ആരും തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇവരാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഫോണിൽ?
അതെ, AK Sunil message അയച്ചായിരുന്നു, തിരിച്ച് ദുബായിലേക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നു.
ആരുടെ ഫോണിലാണ് മെസ്സേജ് അയച്ചത്? താങ്കളുടെയോ ഹസ്ബൻഡിന്റെയോ?
എൻ്റെ ദുബായിലുള്ള ഒരു സിം ഞാൻ പറഞ്ഞല്ലോ, ആ സിം ഇവർ ഓൾറെഡി നമ്മളവിടെ ആക്കി 2 ദിവസം പിടിച്ചു വെച്ചപ്പോൾ എൻ്റെ സിമ്മും നമ്പറുകളെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ തിരിച്ച് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചായിരുന്നു.
ദുബായിലുള്ള സിമ്മിൽ നാട്ടിലെങ്ങനെയാണ് മെസ്സേജ് അയക്കുക? വാട്സപ്പാണോ ഉദ്ദേശിച്ചത്?
വാട്സപ്പ്.
ദുബായിലുള്ള സിമ്മിൽ നാട്ടിലേക്ക് ആ നമ്പറിൽ നാട്ടിലെ ഫോണിലും ആ വാട്സപ്പ് സേവ് ചെയ്തിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്തായാലും അത് ഫോറൻസിക് വിഭാഗം അത് കണ്ടെത്തട്ടെ.
അതെ, മിക്കവാറും ഒരു കണ്ടെത്തല് കണ്ടെത്തേണ്ടി വരും. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവർ പറയുന്ന മറുപടി കേട്ടാൽ തന്നെ ഭ്രാന്തായി പോകുന്നുള്ളതാണ്. അതായത് പറയുന്ന മറുപടികൾക്ക് ഒന്നിനും ഒരു വ്യക്തതയില്ല അല്ലേ? ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു പോവാണ്. എന്തോ എനിക്കിതൊക്കെ മൊത്തത്തിൽ കൂട്ടി വായിച്ച് നോക്കുന്ന സമയത്ത് മൊത്തം ഉടായ്പായിട്ടാണ് തോന്നുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള അന്വേഷണം വരട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.